ഹലോ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കുക. ഓക്കെ, വീഡിയോ ഫുള്ള് കാണുക. ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുത്താൽ മതി. ഓക്കെ, അങ്ങനെ പറയത്തുള്ളൂ. അല്ലാതെ ഓടിക്കയറി എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കാൻ പറയില്ല. വീഡിയോ ഫുള്ള് കണ്ടാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, വെറുതെ മെസ്സേജ് അയക്കരുത്. അപ്പോൾ അതല്ലേ എന്റെ ശരി അല്ലേ? നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കുക എന്ന് തന്നെ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 59 രൂപയാണ്. മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. 59 രൂപയ്ക്ക് ആരും മെമ്പർഷിപ്പ് എടുക്കരുത്, ഒന്നും കിട്ടുന്നതല്ല. അപ്പോൾ 59 രൂപയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കരുത്. 299 രൂപയാണ് സ്റ്റാർട്ടിങ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. യൂട്യൂബ് പേ ആണ്. പിന്നെ അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily 10 minutes ഉണ്ടാവും. അതുപോലെ തന്നെ വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ കസ്റ്റം വീഡിയോ ഒരു മാസം കിട്ടും, ഒരു മാസം അറമാദിക്കും. ഓക്കെ, അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഹൈ ലെവലാണ്, 1599. ഒരു മാസം മൊത്തം യൂട്യൂബിൽ പേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് കോള്, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, ഡെയിലി വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആയിരിക്കും, ലിമിറ്റേഷൻ ഒന്നുമില്ല. 1599 രൂപ കേട്ടോ. യൂട്യൂബിൽ പേ ചെയ്യാം. ഓക്കെ, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടും പാടൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നേരിട്ട് പേ ചെയ്യാവുന്നതാണ്. നേരിട്ട് പേ ചെയ്യുമ്പോൾ 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം കിട്ടും, ഒരു മാസമല്ല. യൂട്യൂബിലാകുമ്പോൾ ഒരു മാസമാണ്, ഇതാകുമ്പോൾ ഒരു വർഷം മൊത്തം ആറമാദിക്കാം. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. ഡെയിലി 10 മിനിറ്റ്സ് വീഡിയോ കോൾ ഉണ്ട്, വോയിസ് ക്ലിപ്പ് കിട്ടും, അതുപോലെ എന്റെ കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നതാണ്. ഓക്കെ, ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ ഒരു വർഷത്തേക്ക്. ഓക്കെ, പിന്നെ കുറച്ചും കൂടി എക്സ്ട്രീം ലെവൽ എന്ന് പറയുമ്പോൾ 2500 ആണ്. 2500 രൂപയ്ക്ക് എന്റെ വീഡിയോസിന് ഫീസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്സ്, അതുപോലെ തന്നെ വോയിസ് കോള്, പിന്നെ കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. 2500 ആവുള്ളൂ. ഓക്കെ, അതൊരു വർഷത്തേക്കാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. മെമ്പർഷിപ്പ് എത്രയേ ഉള്ളൂ. മെമ്പർഷിപ്പ് യൂട്യൂബിൽ പേ ചെയ്തിട്ട് നിങ്ങൾ 85904 8590462509, എൻ്റെ പ്രൊഫൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. 6235038597, ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ മെമ്പർഷിപ്പിൻ്റെ എൻക്വയറി ചെയ്യാൻ നേരത്ത് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കും. വീഡിയോയും ഡീറ്റെയിൽസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കയറി കളിക്കുന്നുണ്ട്. നല്ല നല്ല വ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലോ മറ്റേ ഫേസ്ബുക്കിലൊക്കെ കാണുവാണെങ്കിൽ പ്ലീസ് റിപ്പോർട്ട് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് അടിക്കുക. വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി, അതുകൊണ്ടല്ലേ എൻ്റെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന എന്ന്, എൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തേക്കണമെന്ന് നിങ്ങൾ ചോദിക്കാം കേട്ടോ. അപ്പോൾ കമൻറ്റ് അടിക്കുക കേട്ടോ, റിപ്പോർട്ട് അടിക്കുക. എൻ്റെ വീഡിയോ യൂട്യൂബിൽ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, വേറെ എവിടെയും ഇടുന്നില്ല. ബാക്കി ഇടുന്നവരൊക്കെ മോഷ്ടിച്ചിട്ടേക്കണവർ മാത്രമാണ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അധ്വാനിച്ച് നിങ്ങളുടെ വീട്ടിലുള്ളവരെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ വീഡിയോ എടുത്തിടുക, അല്ലാതെ കണ്ട പെണ്ണുങ്ങൾ വീഡിയോ എടുത്തിട്ടല്ല പൈസ ഉണ്ടാക്കേണ്ടത്. ഓക്കെ, പിന്നെ നമുക്ക് വീഡിയോസിലേക്ക് അങ്ങ് പോവാം. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ചാൽ സെക്സ് എന്ന് പറയുന്നൊരു വലിയ സംഭവമാണ്. അതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വായിൽ വെച്ചുള്ള പരിപാടി ഏറ്റവും കൂടുതൽ ആണുങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ പാർട്ട്ണറിൽ നിന്നോ അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നോ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അത് വായിൽ വെച്ചിട്ടുള്ള സംഭവം. അതൊന്ന് ഉത്തേജിപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ ചില പെണ്ണുങ്ങളൊക്കെ അത് മൈൻഡ് ചെയ്യത്തില്ല. Because അത് മനഃപൂർവ്വം മൈൻഡ് ചെയ്യാത്തതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓവറായിട്ടിപ്പോൾ അത് നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഓടി വരുന്നു, പെണ്ണ് വന്നിട്ട് ഓപ്പൺ ചെയ്യുന്നു, വായിലിടുന്നു അല്ലേ? അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭർത്താവ് സംശയിക്കും, പാർട്ട്ണറും സംശയിക്കും. പാർട്ട്ണർ മീൻസ് ലവർ ആരും ആയിക്കോട്ടെ, ഇവള് ഇത് നല്ല എക്സ്പേർട്ടാണോ എന്ന് അല്ലേ? ഭർത്താക്കന്മാരാണ് കൂടുതൽ സംശയിക്കുക. ഭർത്താക്കന്മാർക്ക് സംശയം തോന്നും ഇവള് എക്സ്പേർട്ടാണ്, ഇവൾക്ക് എന്താണ് ഭയങ്കര. പെണ്ണ് ഓവറായിട്ട് വികാരം കാണിച്ചാലും പ്രശ്നമാണ്, വികാരം കാണിക്കാതിരുന്നാലും പ്രശ്നമാണ് അല്ലേ? എല്ലാം പ്രശ്നമാണ്. ഓവറായിട്ട് നമ്മളൊന്ന് ആഗ്രഹം കാണിച്ച് പ്രകടിപ്പിച്ചാലോ അത് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാലോ അതും തെറ്റ് അല്ലേ? എല്ലാം കൂടി ഒത്തിണങ്ങി കിട്ടുന്ന ആൾക്കാരെ കിട്ടുന്നത് വളരെ ഭാഗ്യമാണ്. അങ്ങനെ കിട്ടിയവരുണ്ടെങ്കിൽ ഓക്കെ, രണ്ടുപേർക്കും ഒരു താല്പര്യമുള്ളവരാണെങ്കിൽ ഓക്കെ, എല്ലാം മനസ്സിലാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ. അപ്പോൾ മിക്ക പ്രശ്നങ്ങൾക്കും കാരണം അതായിരിക്കും. അപ്പോൾ അത് ഉത്തേജിപ്പിക്കാൻ ആണെങ്കിൽ ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര അറപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
അത്ര ഇപ്പം വാഷ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ വൃത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ബോയ്സ് അപ്പം എന്ത് ചെയ്യാം, നല്ല വാഷ് ചെയ്ത് നന്നായിട്ട് വരാം. അപ്പോൾ പ്രശ്നമില്ല, നല്ല ഹൈജീനിക്കായിട്ട് ഇരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ പാർട്ട്ണറിന്റെ വായിൽ കൊടുത്തു നോക്കുക, ഓക്കെ ആവുന്നേ. പിന്നെ എല്ലാം സൂപ്പറായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, അത് ഉത്തേജിപ്പിക്കണം, ഉത്തേജിപ്പിക്കാതെ ഇരിക്കരുത്. ഉത്തേജിപ്പിച്ചാൽ മാത്രമേ അത് ഓക്കെ ആവുള്ളൂ. അത് എന്താ പറയുക, കുട്ടികളുണ്ടാവാനും കാര്യങ്ങൾക്കൊക്കെ ഉപകരിക്കുള്ളൂ. വെറുതെ ഇങ്ങനെ ചുളുങ്ങിയത് കൊണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ മാക്സിമം സ്ത്രീകളാണ് അത് ഉത്തേജിപ്പിക്കേണ്ടത് അല്ലേ? അപ്പോൾ അത് വായിൽ നല്ല രീതിയിൽ, എന്റെ അഭിപ്രായത്തിൽ അത് വായിലിടുമ്പോൾ താഴത്തുള്ള ഭാഗം കൂടി നിങ്ങൾ ഇടാൻ ശ്രമിക്കുക. ബെറ്ററായിരിക്കും, നിങ്ങളുടെ പാർട്ട്ണർ ഓക്കെ ആയിരിക്കും, പാർട്ട്ണറിന് സന്തോഷമാകും അല്ലേ? അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. ചെയ്യുമ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ വെയിറ്റ് ചെയ്യും, അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.